വൃശ്ചിക മാസത്തിലെ അമാവാസിക്ക് ശേഷം അഞ്ച് രാശിക്കാർക്ക് കുബേരദേവരുടെ അനുഗ്രഹത്താൽ കോടീശ്വര യോഗം വന്നു ചേരും. ഗുരു ബലസ്ഥാനത്തും ശനിയുടെ സഞ്ചാരപഥം നേർവഴിയാകുന്നതും വ്യാഴം നീചസ്ഥാനത്ത് നിൽക്കുന്നതും ഈ വിശേഷ ഫലങ്ങൾ ഈ നാളുകാർക്ക് ഉണ്ടാകും. കുബേരദേവരുടെ അനുഗ്രഹം ഈ നാളുകാർക്ക് ലഭിക്കും. ആ അഞ്ച് രാശിക്കാരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള പല വലിയ മാറ്റങ്ങളും വരുത്തും. അസൂയക്കാരിൽ നിന്നും പല വിധത്തിലുള്ള ശല്യം ഇവർക്കുണ്ടാകും. എന്നാൽ മുൻപത്തേക്കാൾ ഐശ്വര്യമാണ് ഇനിയുള്ള നാളുകൾ. ഭഗവതിയുടെ അനുഗ്രഹം ഇവർക്കുണ്ടാകും. മക്കളെ ഓർത്ത് സന്തോഷിക്കപ്പെടും. ഭാവി ഭദ്രമാകുന്ന കാര്യം ഇവർക്ക് സാധിച്ചു കിട്ടും. ശത്രുദോഷം മാറിക്കിട്ടും. ധനപരമായ മുന്നേറ്റം ഇവർക്ക് സംഭവിക്കും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. ഇവർ ഏത് ഭവനത്തിലുണ്ടോ അവിടെയൊക്കെ സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ സകലവിധ ദുഃഖവും മാറി സകലവിധ ദുരിതവും അകന്ന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഈ നാളുകാർക്ക് സകലവിധ ഗ്രഹപ്പിഴകളും മാറി ദുഃഖ ദുരിതങ്ങൾ മാറി കുബേര സാന്നിധ്യം അനുഭവിക്കാൻ ഈ നാളുകാർക്ക് യോഗമുണ്ടാകും. നിങ്ങൾക്ക് കുബേരദേവരുടെ ഭാഗ്യം, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. വൃശ്ചിക അമാവാസി ഇവർക്ക് ഭാഗ്യത്തിന് നിമിത്തമായി മാറും. ജീവിത ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും, ശത്രുബാധകളൊക്കെ മാറിക്കിട്ടും, വലിയ വിപത്തുകളൊക്കെ മാറും, മനക്ലേശങ്ങളൊക്കെ അകലും. ഈ അഞ്ച് രാശിക്കാരും സുഖശാന്തി സംതൃപ്തി ഉണ്ടാകും. ധാരാളം പണം വന്നു ചേരും. ആഗ്രഹങ്ങളും ഒക്കെ സഫലമാകും. ആ രാശിക്കാരെ പരിചയപ്പെടുത്താം. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ കന്നിരാശിയിൽപ്പെടുന്ന ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഇവർക്ക് ഭാഗ്യമാണ്, ഇവർക്ക് ഉയർച്ചയാണ്, ധനവരവിൻ്റെ കാലമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ കഷ്ടപ്പാടുകളൊക്കെ മാറി അതിന് നൂറിരട്ടിയായി ഫലാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അകന്ന് ഒരുപാട് സംതൃപ്തികരമായ ഒരു ജീവിതം നയിക്കുവാനുള്ള പവർ ഇവരെ കയ്യിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ശുഭകാര്യങ്ങൾ ഒരു വിഘ്നവുമില്ലാതെ ഇവർക്ക് നടന്നു കിട്ടും. വലിയ യശസ്സുകളും ധനലാഭങ്ങളും വന്നു ചേരും. വസ്തു, വീട്, വാഹനം ഈ യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഈ അഞ്ച് രാശിക്കാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കന്നിരാശിക്കാരാണ്. ഉത്രവും അത്തവും ചിത്തിരയും ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്തത് തുലാരാശിക്കാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാരാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്നു പോകുന്നു. ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ജീവിതം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. ആഗ്രഹിച്ചതൊക്കെ ഇവർ നേടിയെടുക്കും, ഉറപ്പാണ്. ഗൃഹത്തിൽ ഇവർക്ക് സകലവിധ സുഖാനുഭവങ്ങളും അനുഭവിക്കാനുള്ള ഒരു യോഗമാണ് വന്നു ചേരുക. പച്ചക്കർപ്പൂരാഭിഷേകം ചെയ്യുക ഭയനാശ പരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങളുടെ വീട്ടിൽ അല്പം പച്ചക്കർപ്പൂരം പൂജാമുറിയിൽ വാങ്ങി വച്ച് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചാൽ മതി, സകല ദോഷങ്ങളും മാറും. ഭയനാശ പരിഹാരത്തിന് ഏറ്റവും ഉത്തമമാണ് പച്ചക്കർപ്പൂരം. ജീവിതത്തിലെ എല്ലാവിധ ദുരിത ദുഃഖങ്ങളും അകന്ന് രക്ഷപ്പെടാൻ തുലാം രാശിക്കാർക്ക് കഴിയും. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും സൗഭാഗ്യ സമ്പന്നതയാണ്, നേട്ടത്തിൻ്റെ കാലമാണ്, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. തുലാരാശിക്കാരുടെ നല്ല സമയം തുടങ്ങിക്കഴിഞ്ഞു. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലവും പൂരാടവും ഉത്രാടവും അടങ്ങിയ ധനുരാശിക്കാർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്ന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ മുന്നിൽ കാണും. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബക്കാർക്ക് വരെ ഈ ഒരു സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. കുശാഗ്ര ബുദ്ധി ഇല്ലാത്തതിനാൽ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖവും അകലുന്നു. കാര്യസാധ്യത്തിന് അയാളുടെ വാക്കിനെ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾക്കൊരു സുഹൃത്തുണ്ട്, അയാളുടെ വാക്കിനെ നിങ്ങൾ വിശ്വസിക്കണം. അസത്യങ്ങൾ പറയാതിരിക്കുക. പുരോഗതി ഉണ്ടാകും. ബിസിനസ്സിലൊക്കെ നല്ല പുരോഗതി വന്നു ചേരുന്ന സമയമാണ്. ഏതായാലും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്തത് കർക്കിടക രാശിക്കാരാണ്. കർക്കിടക രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അകലുന്ന സമയമാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കൂട്ടും ഇവർ. നല്ല ആരോഗ്യം ഇവർക്ക് വീണ്ടും കിട്ടും. സുഖസന്തോഷപ്രദമായ ചക്രവർത്തി യോഗം ഈ നാളുകാർക്കുണ്ടാകും. ഗുരുസ്ഥാനത്ത് അനുകൂലമായ ഫലം നൽകുന്നതിനാലാണ് ഇവർക്കിങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ അത് മേടരാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും നല്ല നാളുകൾ തുടങ്ങുകയായി. ചതിവുകളൊക്കെ സംഭവിക്കാനിടയുണ്ട്. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. അതിലല്പം സമാധാനം ഇത് മാത്രമേ ഇവർ കുതിച്ചിട്ടുള്ളൂ. സമാധാനം, അന്തിയുറങ്ങാനൊരു വീട്, സമാധാനവും അന്തിയുറങ്ങാൻ ഒരു വീടും മാത്രമേ ഈ നക്ഷത്രജാതകർ കൊതിച്ചിട്ടുള്ളൂ, അശ്വതിയും ഭരണിയും കാർത്തികയും. എന്നാൽ ദൈവം വാരിക്കോരിച്ചൊരിഞ്ഞു കൊടുക്കും ഇവർക്ക്. ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും, സകല ദോഷങ്ങളും അകന്നു പോകും, എല്ലാ രീതിയിലും സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് മേടരാശിക്കാർ എത്താൻ പോകുന്നത്. മേടരാശിക്കാരുടെ നല്ല സമയം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക, എടുത്തുചാട്ടം കുറയ്ക്കുക, സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അത് നിയന്ത്രിക്കണം, നിയന്ത്രിച്ച് തന്നെ മുന്നോട്ട് പോകണം. നിങ്ങളെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്ന ഒരുപാട് ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തുന്ന സമയമാണ്. നിങ്ങൾ ഏത് ഇനി ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും, അമേരിക്കയിലാവട്ടെ, കുവൈറ്റിലാകട്ടെ, ദുബായിലാകട്ടെ, നിങ്ങൾ ഏത് കോണിലാണെങ്കിലും നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ സങ്കടങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ല. ചക്രവർത്തി യോഗം, ചക്രവർത്തി യോഗം നിങ്ങളിലുണ്ട്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. മുരുക ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ശ്രീ മുരുകൻ്റെ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എല്ലാ രീതിയിലും. ഇനി വരാൻ പോകുന്നത് തൈപ്പൂയമൊക്കെയാണ്. തൈപ്പൂയത്തിന് മുമ്പ് നിങ്ങൾ വ്രതമെടുത്ത് പാലഭിഷേകമൊക്കെ നടത്തണം. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഷഷ്ടിയൊക്കെ എടുക്കണം, മക്കളുടെ ഉയർച്ചയ്ക്ക് അതൊക്കെ കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഐശ്വര്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്, ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. രക്ഷപ്പെടും എന്ന് ഞാനാണ് പറയുന്നത്. ഇത് എഴുതി വെച്ചോളൂ. എൻ്റെ നാവ് പൊന്നാവട്ടെ, എഴുതി വെച്ചോ. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ശിവം നിങ്ങളെ അനുഗ്രഹിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഓം നമോ നാരായണ. രക്ഷിക്കണേ ഭഗവാനെ.